Welcome to Namibia. ഡാനിയലിന് വേണ്ടി ഇവിടെ ഇവിടെ ക്യാമ്പ് ഫയർ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീയും പാട്ടും തീയും. നമ്മുടെ വീട്ടിന്റെ പുറകുവശത്തുള്ള ട്രെയിൻ പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ ട്രെയിൻ കുറച്ച് പ്രശ്നമായതുകൊണ്ട് ഇപ്പൊ വർക്കൊന്നും ആവുന്നില്ല. ട്രെയിൻ നമ്മൾ അതിന്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ ഒരു സാധനത്തിന്റെ നമ്മളിനി താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ. താഴോട്ട് എന്റെ അമ്മ.
It's nice meat. So you don't eat meat?
Friends hitchhiking നോമാഡിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പൊ എന്റെ കൂടെ ഇത് എക്കയാണ്. ഹായ് എക്ക.
Yeah.
എക്ക തായ്വാനിൽ നിന്നും
Already tired.
എക്കയുടെ മുകളിൽ ഒരു ആനയെ കയറ്റി വെച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ഡാനിയൽ ഡിസൂസ. ഡാനിയൽ മുക്കുമ്പേ, എന്റെ ഡാനിയലും എക്കയായിട്ടാണ് പുതിയ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. എക്സൈറ്റഡ് ആണ്. നമീബിയയിലൂടെ ഡെസേർട്ടിലൂടെ നമ്മള് വനാന്തരമായിട്ട് നടന്നു പോകാൻ പോണ്. ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല നമീബിയയിൽ സൗത്ത് പോകുന്നു എന്നറിയാം, ഏത് സ്ഥലത്തോട്ട് പോകണം എന്നറിയില്ല. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാൽ മതിയല്ലേ, ഏതെങ്കിലും ഗ്രാമങ്ങളിലൂടെ കറങ്ങി നടന്നാൽ മതി. രാവിലെ കണ്ടില്ലേ സൂര്യൻ എണീറ്റ് വരുന്നേ ഉള്ളൂ. ഇതാണ്ടേ നമ്മുടെ വിൻഡോക്കിന്റെ പുറം ഭാഗത്തെ മലനിരകളാണ് കാണാനുള്ളത്. അവിടെ നമുക്ക് നല്ലൊരു സൂര്യ ഉദയം നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് കാണാം. Yeah, first check.
Oh shit.
Daniel, come. He's going. Otherwise you have to walk. Daniel, come on. Finally.
Oh.
രാവിലെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. ഡാനിയൽ മുകുമ്പേ, how you feeling? ഏക്ക, how you feeling?
Okay, so far so good.
നമ്മള് ദാണ്ടേ സൗത്തേൺ പാർട്ടോട്ടിൽ പോവാണ് ഈ സിറ്റി വിട്ടിട്ട്. രാവിലെ വഴിയിൽ നിന്ന് ചേട്ടൻ പത്രം വിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ന്യൂസ് പേപ്പർ പോയി. ഇതാ ഇവിടെയും വേറൊരു ന്യൂസ് പേപ്പർ ചേട്ടനെ കാണാൻ സാധിക്കും. Hello, good morning. നല്ല അടിപൊളി റോഡുകൾ കേട്ടോ. എനിക്കൊരു ഇറാന്റെ ഒരു ലാൻഡ്സ്കേപ്പ് ആണ് തോന്നുന്നത്. നല്ല റോഡുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് വേറൊരു റോഡാണ്. ഇവിടെ നമ്മൾ നടന്നു വന്നപ്പോ please help, I am hungry, no job, no food, no home here, help, same thing. ഇത് ട്രാഫിക് സിഗ്നൽ ഇവര് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മള് നടന്ന് നടന്ന് താണ്ടെ സദേൺ ഭാഗത്തോട്ട് പോവാണ് റോഡിൽ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി. അടുത്തൊരു ഇത് കണ്ടോ, poor man hungry man help him money only. പാവപ്പെട്ട മനുഷ്യൻ, വിശക്കുന്ന മനുഷ്യൻ, അവനെ സഹായിക്കുന്നു, പൈസ മാത്രം. സോറി, ഇത് ആരും മുറിച്ചു മാറ്റല്ലേ എന്ന് വരെ എഴുതിയിട്ടുണ്ട് കേട്ടോ, പാവം. വാ, ഇതിവിടുത്തെ പബ്ലിക് ബസ്സാണല്ലോ, നല്ല തിക്കും തിരക്കുമാണല്ലോ. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് കേട്ടോ. ഇവിടെ ബസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
Grow mall ഈ സിറ്റിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. മണിക്കൂറുകൾക്ക് ശേഷം ഒരു വണ്ടി. അയ്യോ, yeah,
Going to Rio.
Real boss, can we take a ride? Because
up to about this fine. We are taking finally Daniel.
thank you so much.
Thank thank you so much.
Thank you.
Oh, oh sorry, sorry.
The view is crazy.
Yeah.
The view is really nice.
This week it has been raining.
Yeah, we are very lucky.
About the vaccination for the oh.
People and with the association with the cows because
നമ്മളിവിടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവര് സ്പീഡ് ഓവർ സ്പീഡായിട്ട് പോയാൽ മൂവായിരമാണ് കേട്ടോ ഫൈന്. മൂവായിരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പതിനാലായിരം രൂപയൊക്കെയാണ് ഇവിടുത്തെ ഫൈന് വരുന്നത്. പിന്നെ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചാൽ നേരെ ഇവര് കൊണ്ടുപോയി ജയിലിലിടും.
Then
<laughs> Yeah, the two million.
we are two point five million in the whole of Namibia. I think this town.
അവർ അടിപൊളി ആൾക്കാരാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മള് ഒരു ഹോട്ട് സ്പ്രിങ് കാണാൻ വേണ്ടി വന്നതാണ്. റൊഹാങ്കോ എന്ന് പറയുന്ന ഒരു ടൗൺ ആണ്. ഓ, ഇത് താണ്ടേ എന്റെ അമ്മ, അടിപൊളി കേട്ടോ, അടിപൊളി ഹോട്ട് വാട്ടർ ഇതാണ് കേട്ടോ. വലിയ വൃത്തിയൊന്നുമില്ല, അടിപൊളി.
Really hot.
Very hot Daniel, how is it? Oh, ഇതിൽ നിന്നാണ് കേട്ടോ വെള്ളം വരുന്നത്.
It's really hot though. It, it's different from that one.
Hot? Let me try.
It's different from that one.
like sixty,
Ah, it's hot. Yeah.
like sixty degrees,
Yeah, it's like.
ഇവിടെ വെള്ളം എടുക്കാൻ വരുന്ന കുട്ടികളാണ് കേട്ടോ ഈ കാണുന്ന, കണ്ടില്ലേ? വെള്ളം എടുക്കാൻ വന്ന കുട്ടി. ഹായ്. നമ്മളിപ്പോ റബാഹക്ക് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
Okay, yeah, clean.
Thank you so much. Say hi to me. Thanks a lot. <laughs> Thank you. Thank you so much.
Safe travels, my brother.
Thank you so much. ഇത് നല്ല സ്നേഹം കേട്ടോ. Thank you so much. Bye. <laughs> ആഹാ, ഇവിടെ ഹിച്ച് ഹൈക്കിങ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഹിച്ച് ഹൈക്ക് ചെയ്യരുതെന്ന് ഇട്ടേക്കുന്നത് കണ്ടോ. ചില ഇടങ്ങളിൽ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പാടില്ല ഇവിടെ. പിന്നെ അവിടെ എന്താ ഡോളർ ഇല്ലാത്ത, what's that dollar? No dollar.
No, it's like no cur no circle, like curvy. A lot of people will do like this.
Oh, no curving. ആ, അതാണ് അവിടെ പറ്റില്ല എന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടെ രണ്ടെണ്ണം കൂടെ എന്തോ ചെയ്യുവാണ് കേട്ടോ. റോഡിൽ കിടന്ന് പുഷപ്പ് എടുക്കുവാണ്. നമ്മൾ അടുത്തൊരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഒരു എൺപത് കിലോമീറ്റർ വന്നിട്ട് ദാണ്ട് ലാസ്റ്റ് പോയിന്റിൽ വന്ന് ദാണ്ട് ഇവിടെ ഹിച്ച് ഹൈക്കുവാണ്. തൊട്ടപ്പുറത്ത് ഹിച്ച് ഹൈക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ബോർഡാണ് കണ്ടത്.
Next time. Dankie.
Thank you.
Okay, <laughs> dankie, bye.
Bye.
ഇവിടെ നമ്മൾ ഒരു വണ്ടിയിൽ വന്നു. അവരവരുടെ ഫാം ഹൗസിലോട്ട് ഉള്ളിലോട്ട് പോവാണ് കേട്ടോ വണ്ടിയും കൊണ്ട്. നമ്മളിനി വീണ്ടും പ്രധാനപ്പെട്ട ഒരു റോഡിലോട്ട് വന്നു. ഇവിടെ ഇങ്ങനെ റോഡും ഇതും മാത്രമേ ഉള്ളൂ കേട്ടോ. ബോറിങ് സംഭവങ്ങളാണ് കാണുന്നവർക്കെല്ലാം, പക്ഷെ എക്സ്പീരിയൻസ് വേറെയാണ്. കാരണം വെയിലും ചൂടും സഹിച്ച് വണ്ടിയൊന്നും കിട്ടാതെ മണിക്കൂറോളം നിൽക്കുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും വണ്ടികൾ വരും. ആ വണ്ടി എന്താണ്ട് ഇങ്ങോട്ട് ഫാം ഹൗസിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഫാം ഹൗസിൽ പോകാൻ വേണ്ടിയാണ് പല ആളുകളും വണ്ടി ഓട്ടിക്കുന്നത് തന്നെ ഈ ഒരു റോഡിലൂടെ. Thank you, thank you police officer,
Police officer.
thank you so much, salute.
Hello.
പുള്ളി നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, നമുക്ക് ലിഫ്റ്റ് തന്നു. Thank you so much. Okay,
Two people they are going to Marimzal.
പുള്ളിക്കാരൻ നമ്മളെ അടുത്ത കെലമാൻ, which town is this?
This is uh Kakran.
Kakran.
Kakran. കക്കറാനിൽ നിർത്തിയിട്ടുണ്ട്.
How are you doing?
Welcome to Kakran.
Yeah, my name is Rapunzel. Like the fairy tale. You know, the long hair.
Okay
This one is the best in the world.
okay.
So you are from which country?
Yeah, from different India, Uganda, Taiwan.
Oh, you see, how is uh, Africa? We are one.
Africa is good, yeah.
Yeah, yeah.
We are one.
Mm.
Only Namibian people say. നമ്മളിവിടെ നിരത്തിലിരുന്ന് ഒരു കൂവിന്റെ baked beans in tomato sauce, ഇത് ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്.
Mmm.
How's it?
Okay, there is a car.
Really good.
How's it Daniel? Daniel, how's it?
I haven't tested.
How's it? Say nice, you know, <laughs> before tasting.
Mm, mm, mm.
നമ്മളിവിടെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളിവിടെ ബീൻസിന്റെ അവിടെ കോണും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
It's really healthy. A lot of nutrition.
അടിപൊളി. See you bro, see you, see you.
Have a nice day. Just a hundred euro for me.
Hundred euro.
Yes, please. Daniel.
Wow, finally.
Daniel.
What happen?
I know. I think we can act to put our bags in.
Another long ride. Thank you so much.
Yeah.
Dandy, dandy.
Yeah, all right.
Sorry, donkey. Sorry, donkey.
Donkey. Yeah, donkey.
Donkey. Okay. പുള്ളിക്കാരൻ നൂറ്റി എൺപതിലാണ് കേട്ടോ പറക്കുന്നത്. എന്റെ അമ്മ, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ് കണ്ടില്ലേ?
From Taiwan. What that time? Ah, I was born in eight, eight, nine. Yeah, I can see Taiwan.
Yeah, the look.
They look like Chinese. The tourist come. Yeah, it's a tourist.
ഇങ്ങനെ റോഡിൽ കാണുന്നതെല്ലാം ഇവിടത്തെ പണ്ട് പണിത സിഗ്നൽ ടവറുകളാണ് കേട്ടോ, ടെലികോമിന്റെയും എഫ് എം. ഇവിടെ എല്ലാരും കിടന്ന് ഉറക്കമാണ് കേട്ടോ. Have you woke up Daniel? You are not sleeping.
I'm enjoying South African music. Just one.
എന്റെ അമ്മ, മണിക്കൂറായിട്ട് കാറിൽ പുള്ളിക്കാരൻ പറന്നാണ് കേട്ടോ വന്നത്. നമ്മളിപ്പോ കീറ്റ്മാൻ ഷോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ദാണ്ടെ ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു വലിയൊരു ടൗൺ ആണ് കേട്ടോ. ഇവിടെ ദാണ്ടെ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കുറേ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഏറ്റവും ചീപ്പായിട്ട് നോക്കിയ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ചേട്ടനും വാങ്ങിച്ചു കേട്ടോ. നമ്മളെല്ലാരും കൂടെ നമ്മളവിടെ പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ വേറെ ഇവിടെ ഷ്- ഏ, ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരു സ്ഥലത്തോട്ട് വന്നാണ് കേട്ടോ. Bro bro Christopher bro Christopher Christopher bro say hi hi. പുള്ളിയാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്ന ആള്. ദാണ്ടെ ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഏരിയ ആണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറെ സാധനമൊക്കെ വാങ്ങിച്ചു. ഇനിയുള്ള നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയാണ്. ഡാനിയലിന് കൊക്കോകോള ആണോ എന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Daniel, you want Coca Cola? You want Coca Cola? No, no to Coca Cola.
He wants it very bad.
നമ്മൾ ബ്രെഡും പാസ്തയും പിന്നെ ബീൻസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഷോപ്പ് റേറ്റിൽ ഓഫർ കണ്ടില്ലേ? ഇത് ഷോപ്പ് റേറ്റ് ആണെന്ന് തോന്നുന്നു, ഓഫറാണ് കേട്ടോ. ക്രിസ്മസിന്റെ ഓഫറൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാനിവിടെ മൂത്രമൊഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കണ്ടില്ലേ, വഴിയോരങ്ങളിൽ ഹൈവേയുടെ ഇതിലൊക്കെ ഇങ്ങനെ ഇവര് ഒരു ഇത് കെട്ടി വെച്ചിരിക്കും, ആളുകളൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനും സംഭവങ്ങളൊക്കെ.
Boy.
നോക്കിയപ്പോ ഒരു പോലീസ് റോഡിന്റെ നടുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടേക്കുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു കൂടുതൽ സ്പീഡിൽ വന്നോന്നോ, ഏതോ ഒരു ട്രക്ക് അവിടെ നിന്ന് വരുവാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വണ്ടി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ ഇവിടെ പോലീസ് വണ്ടി.
German.
ഇതാ ഇവിടെ അബ്നോർമലിന്റെ ഫ്രണ്ടിലുള്ള കോൺവോയ് ആണ് കേട്ടോ പോകുന്നത്. ഇനി കുറച്ച് big truck is coming.
Yes, big truck.
ആ ഇവിടെ ധാരാളം ഡയമണ്ട് പ്രൊഡക്ഷൻ ഉണ്ട്. പുള്ളിക്കാരൻ ഡയമണ്ടിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഡയമണ്ടിന്റെ കോറിയിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ സാധനം. ഇതിലെന്തോ വലിയൊരു മെഷീൻ കൊണ്ട് പോവാണ്. അയ്യോ, നമ്മള് ഇതോ ആ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡ്. അവിടെ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് കടയിലോട്ട് വന്നാണ്. എല്ലാരും ഉറങ്ങുവാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒക്കെ എല്ലാ ആൾക്കാരും ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ എന്തോ ചില്ലി മീറ്റ് എന്ന് പറയുന്ന എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഒരു കടയിലോട്ട് വന്നതാണ് കേട്ടോ. ഒരു വീടാണ് കേട്ടോ. റോഡിന്റെ അടുത്തോട്ട് ചേർന്ന് തന്നെ ഒരു കാട്ടിൽ ആകെയുള്ള ഇവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ കണ്ട ഒരു വീട് മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ എല്ലാം കാണാനായിട്ട്. അവിടെ ചില്ലി മീറ്റ് എന്തോ അവർ വിൽക്കുന്ന കടയാണ്. പിന്നെ ബിവെയർ ഓഫ് ഡോഗ്, ഡോഗ് ഉണ്ടല്ലോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കട്ടെ. ഇത് നല്ലൊരു ഫാൻസി പ്ലേസ് ആണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കൊള്ളാം കേട്ടോ.
Try our new peri peri bites. Oh, this is a day that the hot has made it.
Oh, peri peri. We're talking.
Okay, എന്താ ആവട്ടെ.
Hey.
ഇവിടെ hello, how you?
What do you?
Yeah, good. ഓ, ഇതാണ് കേട്ടോ ഈ സാധനമാണ് കേട്ടോ.
We are talking this one.
അതായത് മീറ്റിന്റെ സംഭവങ്ങളും സംഭവങ്ങളൊക്കെയാണ്.
Yeah, it's biltong.
ഓ, പിന്നെ കുറെ ജാമും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
Uh,
ജാമ്, പിക്കിള് അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറെ കൂൾ ഡ്രിങ്ക്സും സംഭവങ്ങളും. പിന്നെ ഏതാണ്ട് ഇവിടെ വേറെ എന്തോ ലാമ്പിന്റെ പാക്ക്, വേറെ മീറ്റിന്റെ സംഭവങ്ങൾ, പിന്നെ കുറച്ച് ചിപ്സും. ആ ഇങ്ങനത്തെ സകലകലാ വല്ലഭിയാണ് കേട്ടോ പുള്ളിക്കാരി. കുറെ സാധനങ്ങൾ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വരുന്ന ആളുകളെല്ലാം ഇതിലേക്കൂടെ വരുന്ന ആളുകളെല്ലാം ഇവിടെ വന്ന് ഇറങ്ങാറുണ്ടെന്ന് തോന്നുന്നു. ഇതാ കുറേ ആളുകളുണ്ടോ അവിടെ. നമുക്ക് വാഷ്റൂം ഉപയോഗിക്കാനുള്ള അവസരമൊക്കെയാണ് ആ കാണുന്നത്. കൊള്ളാം. ഇതാണ് ഇതാണ്ട് ഇവരുടെ chilli byte.
Biltong.
Biltong. Biltong.
Biltong. Biltong.
Biltong.
Biltong. ഓ, biltong എന്നാണ് പറയണ.
It's nice meat. So you don't eat meat?
We eat.
Okay.
കടിച്ചാ
White meat.
But meat is expensive. <laughs>
Expensive that side.
കടിച്ചാ പൊട്ടൊന്നുമില്ല.
Yeah.
It's nice. Thank you so much bro, thank you.
Sure, sure.
Sure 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 sure.
Yeah?
<laughs> ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളം നമ്മൾ പുള്ളിക്കാരനോട് സഞ്ചരിച്ചു വന്നു.
Yeah?
Thank you.
Thank you, thanks a lot. Okay, take care.
Mm.
നമ്മളിപ്പോ ഏതോ ഒരു സ്ഥലത്ത്, which place is this? Which place? House house ഹൗസിലാണ് കേട്ടോ നമ്മളിപ്പോ നിൽക്കുന്നത്. പുള്ളിക്കാരനോട് അഞ്ഞൂറ് കിലോമീറ്റർ പുള്ളിക്കാരൻ പറന്നാണ് കേട്ടോ വന്നത്. ഹോ. ഇനി നമ്മൾ പോകുന്നത് ലൂതറിസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. ഇതാ കണ്ടില്ലേ ലൂതറൈസ്. ഇവരെല്ലാം ഫാം ഹൗസിലൊക്കെ ആ, പോണതാണ്. ദാണ്ടെ പട്ടിക്കുട്ടി കണ്ടോ? എല്ലാ വണ്ടിക്കും ഇതുപോലത്തെ ഒരു ട്രെയിലർ ഉണ്ടാവും. നമ്മളൊന്ന് അപ്പുറത്തോട്ട് പോയിട്ട് ലിഫ്റ്റ് അടിക്കാന്ന് വിചാരിച്ചു. ഇവിടെ കുറെ പയ്യന്മാരൊക്കെ എങ്ങോട്ടോ പോകാൻ വേണ്ടി ഇരിക്കുവാണല്ലോ. നമ്മളൊരു വണ്ടി ലിഫ്റ്റ് അടിച്ചു. Daniel, miss you, miss you, bye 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 bye.
We separate.
നമ്മളൊരു ട്രെയിലറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിലറിൽ കയറിയിരിക്കുന്നോണ്ട് പുള്ളിക്കാരൻ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ഫോട്ടോ എടുക്കുവാണ്. ഇവര് നമ്മളെ ഒരു സ്ഥലത്ത് ഒരു അടിപൊളി ഒരു സ്ഥലത്ത് കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ ഈ കാണുന്നതാണ് കേട്ടോ ഒരു അടിപൊളി വീട്. വാവ്, ഇത് പണ്ടത്തെ ട്രെയിൻ സ്റ്റേഷൻ ആണ് ഈ കാണുന്നത്. ദാണ്ട് ഈ കാണുന്ന റെയിൽവേ ലൈനാണ്. ദാണ്ടെ ആ കാണുന്നതൊക്കെ. ഞാൻ ഇതിന്റെ ഉള്ളിൽ ഭാഗത്തോട്ട് പോകട്ടെ. Daniel, are you in love with the tree?
Oh goodness. ഇതാ കണ്ടില്ലേ, പണ്ടത്തെ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ ക്യാമ്പ് ചെയ്താലോ എന്ന് പോലും നമ്മൾ ആലോചിക്കുന്നുണ്ട്. വാവ്, അടിപൊളി കേട്ടോ. ഇതാ എന്റെ അമ്മോ, ഇതിന്റെ അകത്ത് വേറെ എന്തോ സംഭവമൊക്കെ ആണല്ലോ, കുഴിയും പടലും ഒക്കെ. ഇതാ ഇതാണ് കേട്ടോ, അടിപൊളി കേട്ടോ.
It's perfect. And what about the wind?
ഉം.
Perfect. And see the view. Oh my god, see the both view is perfect.
എന്റെ അമ്മ അടിപൊളി കേട്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ?
Daniel, I want to record here. Here is much amazing.
വാ,
You see the view?
ഇതാ എന്റെ അമ്മ, വേറൊരു ലെവല് റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ വീട്ടിന്റെ പുറകുവശത്തുള്ള ട്രെയിൻ പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ ട്രെയിൻ കുറച്ച് പ്രശ്നമായതുകൊണ്ട് ഇപ്പൊ വർക്കൊന്നും ആവുന്നില്ല, ട്രെയിനൊന്നും ഇതിലേക്കൂടെ പോകുന്നില്ല. നമ്മൾ അതിന്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആ ഒരു സാധനത്തിന്റെ ഇതെന്താ, ഇത് വെള്ളത്തിന്റെ ഇതെന്തോ സ്റ്റോറേജ് ആണോ, ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മൾ ഇതിന്റെ മുകളിലോട്ട് കയറി നോക്കാം. Let's go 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 go.
Go. Go.
Daniel D'Souza വീഴരുത്.
Really? No way.
ഞാൻ ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എന്റെ മോ ഇതാണ് കേട്ടോ ഇവിടെയുള്ള സംഭവം. ഇത് തകർന്ന് വീഴുമെന്ന് പറഞ്ഞൂടെ. Daniel, come that come that way.
Don't dare.
Daniel കേറി വാടാ.
I do it again.
വേണ്ടേ, ഒക്കെ ഇവിടം വരെ കേറിയിട്ടുണ്ട്.
I feel scared.
Come come
I feel scared.
Daniel എന്ത് ചെയ്യുന്ന പൊട്ടൻ. You should come through the way I came. Come that way. ഞാൻ ഇതിലേ കൂടെയാണ് കേട്ടോ കേറിയത്. ഞാൻ അപകടം പിടിച്ച വഴി കൂടെയാണ് കേറിയത്.
I really feel scared.
Come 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 on come on come on Daniel. Hooray, നമ്മൾ ഇതിലേ കൂടെ കേറിയിട്ടുണ്ട് കേട്ടോ, ഞാനും ഡാനിയലും കൂടെ. ഡാനിയൽ, ഹുറേ. നമ്മളിവിടെ മൂന്ന് പേരുടെ മെമ്മറിക്ക് പേരെഴുതി വെക്കുവാണ്. ഇവിടെ hitchhiking Nomad ബാക്കിയുണ്ട്, ഇവിടെ ഡാനി അബ്രോഡ്, പിന്നെ എക്ക. നമ്മൾ അതിലേക്കൂടെ വന്നതാണ്ട് ഈ കുഴിയുടെ ഇതിലേ കൂടെ നമ്മളിനി താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ. താഴോട്ട് എൻ്റെ അമ്മ കാല് വല്ലോ പോയാ ഞാൻ കാലൊടിഞ്ഞ് കിടക്കും. എൻ്റെ ഉമ്മ ഇതൊക്കെ വീഡിയോ കാണുമ്പോ ഉമ്മ വിചാരിക്കാതിരിക്കും ഇവർക്ക് ഇവന് എന്തിന്റെ തൊടുപ്പാണെന്ന്. പേടിക്കണ്ട ഉമ്മ. അല്ലാഹ്
Akbar.
അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. We are climbing down the stairs from this huge water tank. Oh. Yep.
പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ട്രെയിനിന്റെ എഞ്ചിന്റെ അവശിഷ്ടമാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. മണലിൽ പൂണ്ടി കിടക്കുന്ന കണ്ടോ. It's engine കണ്ടില്ലേ, എഞ്ചിൻ പാർട്ടാണ് കേട്ടോ. ബാക്കിയെല്ലാം ഇവർ ഊരി എടുത്തോണ്ട് പോയി തോന്നുന്നു. ഈ ഒരു ഭാഗം മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. ഇത് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ അന്ന് മുമ്പ് സൗദിയിൽ പോയപ്പോൾ ഒരു അബാൻഡൻ പണ്ടത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ട്രാൻസ് നമീബ് കണ്ടില്ലേ എഞ്ചിൻ ഭാഗം. ഈ കാണുന്ന ഈ ട്രാൻസ് നമീബിന്റെ ട്രെയിനുകളൊന്നും ഇലക്ട്രിക് ട്രെയിൻ അല്ല, ഇതെല്ലാം നമ്മുടെ ഡീസലിന്റെ ട്രെയിനുകളാണ് കേട്ടോ. ഡീസൽ എഞ്ചിൻ ട്രെയിനാണ് കേട്ടോ, പണ്ടത്തെ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ട്രാൻസ് നമീബ് എഴുത്തും ഇതും. നമ്മളിനി ഇവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ദാ ഇവിടെ രണ്ടുപേരും ഓൾറെഡി കിടപ്പ് ഇവിടെ ഉറങ്ങി തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഡാനിയലും മെക്കായും ഓൾറെഡി ഉറങ്ങി തുടങ്ങി. എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ കാറിൽ കിടന്ന് കുറേ നേരമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. വണ്ടികളൊക്കെ ഇതിലേക്കൂടെ അങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് വണ്ടികൾ മാത്രമാണ് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് ദൂരമായിട്ട് മറ്റേ കൊമ്പുള്ള ഒരു മാനെ പോലുള്ള, മാനല്ല കൊമ്പുള്ള ഒരു മൃഗമാണ് കേട്ടോ ആ കാണുന്നത് നടന്നു പോകുന്നത്. ഇവിടെ കാട്ടിൽ കാണുന്ന ഒരു സാധനമാണ്, വലിയ കൊമ്പുകളാണ് അതിന്. ഓയ് ഓയ്, നമ്മുടെ ഈ സാധനമാണ് കേട്ടോ ഞാൻ ഇത്രയും നേരമായിട്ട് കണ്ടത്. കണ്ടില്ലേ, അതിന്റെ ചിഹ്നമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ അങ്ങേറ്റം വരെ നടന്നു പോയി ഇതിനകത്തൊപ്പി. ഞാൻ ഈ മരത്തിന്റെ മുകളിൽ കയറി ചുള്ളി ഓടിക്കാൻ വേണ്ടി കയറിയതാണ് രാത്രി തീ ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷെ ഇതൊന്നും വർക്കാവുന്നില്ല കേട്ടോ. ഇനി താഴോട്ട് ഇറങ്ങട്ടെ. വാവ്, ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ് ആണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയും നേരം അവിടെ മരത്തിലൊക്കെ കയറി കളിച്ചിട്ട് ദാണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുവാണ്. വാ വാ വോ വാവേ സമ്മാനം. ഡാനിയൽ ഇളവിട്ടുണ്ട് കേട്ടോ സൂര്യൻ അസ്തമിച്ചപ്പം.
You need to take medicine.
താണ്ടേ ഇവിടെ കണ്ടില്ലേ, സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. നമ്മളിനി വീട്ടിന്റെ ഇങ്ങോട്ട് നടന്നു വന്നിരിക്കുക. രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വാങ്ങിച്ച ബീൻസും പിന്നെ അതുകൊണ്ട് ഇവിടെ നമ്മുടെ ബ്രെഡും ഉണ്ട്. ബ്രെഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. Daniel, how are you feeling?
Good, excited.
What excited?
No.
Excited for beans or what?
Mm.
You doesn't. You don't look like.
Daniel ഇവിടെ അതാണ്ട് അടുത്ത എക്ക ഉണ്ട്. എക്ക, how you feeling?
Good. <laughs> At least we got something to eat.
നമ്മൾ താണ്ട് ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഇതൊന്ന് നിറയ്ക്കട്ടെ ഈ ബീൻസ്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ സ്ലീപ്പിംഗ് അറേഞ്ച്മെന്റ്. ഡാനിയലിന് വേണ്ടി ഇവിടെ ഇവിടെ ക്യാമ്പ് ഫയർ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീയും പാട്ടും തീയും ബ്രെഡും ബീൻസും. സോ ഫൈനലി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ കിടന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുവാണ് കേട്ടോ. നമ്മൾ ഫുള്ള് എന്താ പറയുക, ഫുള്ള് മനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകളും നക്ഷത്രങ്ങളെയൊക്കെ കണ്ട് ഇവിടെ കിടക്കുവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്ന എല്ലാ എല്ലാവർക്കും ബൈ ബൈ.